വീട്ടിലേക്കാവശ്യമായ എല്ലാ പ്രോഡക്ട്സും ഒരു കുടക്കീഴിൽ.
VM super value.
ഏവർക്കും VM super വാല്യൂവിന്റെ ചെറിയ പെരുന്നാൾ ആശംസകൾ.
ചെറുതുരുത്തി സാറുൽ ഇസ്ലാം മസ്ജിദിൽ പെരുന്നാൾ ആഘോഷവും പ്രാർത്ഥനയും നടന്നു. പെരുന്നാൾ നമസ്കാരത്തിന് ഷറഫുദ്ദീൻ സഖാഫി നേതൃത്വം നൽകി.
وافعلوا ما أمركم الله وانتهوا عما نهاكم الله. الله أكبر، الله أكبر، الله أكبر. لا إله إلا الله، الله أكبر، الله أكبر، ولله الحمد. أيها الإخوان، إن يومكم هذا يوم العيد.
ഈ ഇനിയുള്ള സമയമെങ്കിലും, ഇനിയുള്ള നമ്മുടെ ഓരോ ദിവസവും ഓരോ സെക്കൻഡും നാം അള്ളാഹുവിൻ്റെ മാർഗത്തിൽ കൃത്യമായി പള്ളിയിൽ നിസ്കരിക്കാൻ വരാൻ, ജമാഅത്തിന് പങ്കെടുക്കാൻ പ്രിയമുള്ളവരെ നാം മനസ്സ് വച്ചാൽ നമുക്ക് കഴിയുന്നതാണ്. അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതലായി സംസാരിക്കുന്നില്ല. നമുക്കറിയാം, പരിശുദ്ധമായ പെരുന്നാൾ സുദിനം വളരെയധികം മഹത്വമുള്ള ദിവസമാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുകയാണ്, ഇന്നത്തെ ഈ ദിവസം ഇബിലീസ് തൻ്റെ അനുയായികളോട്, തൻ്റെ ശിഷ്യന്മാരോട് വല്ലാതെ ദേഷ്യപ്പെടുന്ന ദിവസമാണ്.